ये नहीं आएगा। इसका तो कल भूतियागिरी का एग्जाम है।
അവൻ കുളിക്കുന്നില്ല.
तो आ जाएंगे।
കുളിക്ക് മോനുവേ, കുളിച്ചിട്ട് വാ.
No attendance means
എനിക്ക് കൊളസ്ട്രോളിന്റെ ഗുളികയും
अब देख लो।
വാ, ഗേറ്റ് അടയ്ക്കേ. യൂണിഫോം എടുത്തോ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എവിടെ നിനക്ക് കിട്ടി? ബിസ്ക്കറ്റ് കിട്ടി. ഒരാൾ കൊണ്ടുതന്നു.
എന്തോ
ബിസ്ക്കറ്റ്. ഇത് സൂപ്പ് ഇത് മൂന്നെണ്ണം ഉണ്ടോ?
വന്നതേ ഉള്ളൂ. ഇന്ന്
മുട്ട മേടിച്ചു.
മുട്ടയില്ല, നാടൻ മുട്ട വന്നില്ല.
നാല് മുട്ടയല്ല, വേറെ മുട്ട മേടിച്ചു. താറാവ് മുട്ടയോ? താറാവ് മുട്ട ഏറ്റവും നാട്ടിൽ കൂടുതൽ കിട്ടും. തേയില ഉണ്ടല്ലോ.
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ബ്രെഡ്, പിന്നെ തേയില, പാൽ, ഇത്ര സാധനം മേടിച്ചു. ഇത് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ വന്ന് കേട്ടോ, മണിക്കുട്ടന് കൊടുക്കാൻ തന്നു വിട്ടതാണ് ഇതും. പിന്നെ
ഇവിടെ മൈൽഡ് ഒരു മണി രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് മുട്ടയുണ്ട്.
പിന്നെ ഇതും.
അത് സ്കാൻ ചെയ്യുന്നുണ്ടോ?
എന്താ പറയുന്നത്, മീനും ഒന്നും വാങ്ങിക്കാൻ കയറിയില്ല, മീൻ മേടിച്ചില്ല. മീൻ ഇന്ന് എനിക്ക് തോന്നി രാവിലെ തന്നെ വിചാരിച്ചു കഞ്ഞി വെക്കാം, എന്നിട്ട് പയറും വെക്കാം, പപ്പടം കാച്ചാം, ഇത് വിചാരിച്ചിട്ടാണ് പോയത്. മീൻ മേടിക്കാനൊന്നും നിന്നില്ല. അടുക്കളയിൽ അതാണ് പണി.
അത് ഒന്നുങ്ങിയില്ലേ നാളെ മറ്റേ ജാമ് വെച്ച് കഴിക്കാം. ഞാൻ പഠിപ്പിച്ചു.
മുത്തിനിന്ന് ക്ലാസ് ഇല്ലായിരുന്നു. ഇന്ന് ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞാണ് പരവേശം പിടിച്ച് ബസ്സൊക്കെ പിടിച്ച് പോയത്. ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു, നാളെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് ഒരു ദിവസം കൂടെ റെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഈ അച്ഛൻ കുറച്ചുകൂടെ പോയി ഇങ്ങെത്തിയേനെ.
അപ്പോൾ ഒരു ദിവസം കൂടെ റെസ്റ്റ് എടുത്തു. പിന്നെ രാവിലെ ഞാൻ പോകുമ്പോൾ നല്ല മഴയായിരുന്നു, മഴക്കോളും മഴ ചാറ്റലുമായിരുന്നു. ഇനി അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും പെയ്ത്. പിന്നെ ഉച്ച കഴിഞ്ഞ് വലിയ മഴയൊന്നും പെയ്തില്ല. മഴക്കോള് കണ്ടുകൊണ്ട് ഞാൻ പിന്നെ അധിക സമയം നിൽക്കാതെ ഇങ്ങ് പോയിരുന്നു, മഴ പെയ്താലോന്ന് വിചാരിച്ചു.
ഈ മഴ വന്നില്ലേ? ഈ അച്ഛൻ പോന്നെ കണ്ടോണ്ടാ, അതുകൊണ്ട് ഇത്ര മഴ വന്നേ, അല്ലെങ്കിൽ വരത്തില്ലായിരുന്നു. എങ്ങനെയുണ്ട് ഐഡിയ?
ഞാൻ കൊള്ളാം, നല്ല ഐഡിയ.
അച്ഛൻ പോകുന്നുണ്ടാ കരഞ്ഞ് കരയോ മഴ ആണ്.
പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നേരത്തെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതാണ്. മോനെ വിട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്ത് അമ്മയോടൊന്ന് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചായിരുന്നു. അവരാണ് ഇന്ന് നേരിട്ട് വന്നത് കേട്ടോ. അവർ രണ്ടുപേരൂടെ വന്നു, ഫോട്ടോ ഒക്കെ എടുത്തിട്ടൊക്കെ പോയി. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ പതിയെ ജോലിയിലേക്ക് കടക്കട്ടെ. നമുക്ക് കഞ്ഞി വെക്കാം. ആദ്യം പയർ വേവിക്കാൻ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് കഞ്ഞിക്ക് ഇച്ചിരി അരി ഇട്ടാൽ മതി, കഞ്ഞിക്ക് വേണ്ടി മാത്രം. നമുക്ക് വേറെ
എനിക്ക് മറ്റേ കഞ്ഞി മതിയാമോ? മോരൊഴിച്ച് വെള്ളം ഒഴിച്ച് പുട്ട്. എനിക്ക് ആ കഞ്ഞി ഇഷ്ടം. ഇത് കഞ്ഞിയാ കേടാനല്ലേ?
പിന്നെ പപ്പടം വാങ്ങിച്ചതിരിപ്പുണ്ട്. പപ്പടവും കാച്ചി പയറും തോരൻ വെക്കാം. അതുപോലെ കടുമാങ്ങയും കൂടെ ഉണ്ടായിരുന്ന സൂപ്പറായിരുന്നു. പക്ഷേ മാങ്ങ
പള്ളിയിലെ കടുമാങ്ങയും കഞ്ഞിയും പയറും ഒക്കെ കഴിക്കണം. വാ.
നാരങ്ങാച്ചാർ ഇരിപ്പുണ്ട്, പക്ഷെ മാങ്ങയില്ല.
ഓ.
ഇച്ചിരി വെള്ളം അങ്ങോട്ട് വെച്ച് തണുക്കും. എന്നിട്ട് പയറങ്ങ് അടുപ്പയിലിടാം, പപ്പടവും കാച്ചി വെക്കാം. അപ്പോഴത്തേക്ക് എന്താ വെള്ളം ചൂടാകും കേട്ടോ. വൻപയറാണേ, വൻപയർ നമുക്ക് തോരൻ വെക്കാം. മഴ ഏതേലും പെയ്താൽ മതി, എനിക്ക് തണുപ്പാണ്. ഒരു മഴച്ചാറ്റലുണ്ട്, അതുകൊണ്ട് ഒട്ടും തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ വയ്യേ. ഇന്ന് രാവിലെ പൂരിയും പിന്നെ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കി. അപ്പോൾ ആ ചീനിച്ചട്ടി അവിടെ തന്നെ വെച്ചേക്കുമായിരുന്നു പപ്പടം കാച്ചാൻ വേണ്ടി. രാത്രിയിലത്തേക്കുള്ള പപ്പടം മാത്രമേ കാച്ചുന്നുള്ളൂ. കാച്ചി വെച്ചിരുന്നാലും കഴിക്കാൻ മടിയാ കേട്ടോ.
കുളിയും ജപമൊക്കെ കഴിഞ്ഞു. നമുക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കണം. അതങ്ങോട്ട് വെക്കട്ടെ. പയറൊക്കെ വെന്തു. നമുക്ക് അരപ്പ് റെഡിയാക്കാം. കഞ്ഞി വെക്കണം.
ഇവിടെ എവിടെ?
ചോദിച്ചാ എഴുതി കഴിഞ്ഞു.
വേണോ?
ഓ പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു വലിയ വിഷമഘട്ടത്തിലൂടെ കടന്നുപോയ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇട്ടു, എന്നെ സമാധാനിപ്പിച്ചു, ആശ്വസിപ്പിച്ചു. എല്ലാവരോടും സ്നേഹം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു അനുഭവം വരുമ്പോൾ നമുക്കത് ചിലപ്പോൾ താങ്ങാൻ പറ്റാത്തത്ര വേദന തരും. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത് ഞാൻ പറഞ്ഞില്ലേ, മോനുകുട്ടന് അവൻ ജനിച്ച സമയം മുതൽ അവന് കൂട്ട് മുത്തുണ്ട്. അവൻ്റെ ചൂടേറ്റാണ് മോനുകുട്ടന് ഏറ്റവും കൂടുതൽ ഉറങ്ങിയിട്ടുള്ളത്. പക്ഷേ മുത്ത് അങ്ങനെയല്ലായിരുന്നു. അവനൊരു 10 വയസ്സ് വരെ ഒറ്റയ്ക്കായിരുന്നു. ചിലപ്പോഴൊക്കെ അവൻ്റെ സന്തോഷങ്ങളും അവൻ്റെ കുറുമ്പുകളും ഒക്കെ ഷെയർ ചെയ്യാൻ ഒരാളില്ലാത്തതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് അവന് മാനസികമായിട്ട് വിഷമങ്ങൾ ഒരുപാട് അനുഭവിച്ച ആ ഒരു സമയമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവനെ വീണ്ടും വീണ്ടും അതേ ചൊല്ലിയുള്ള വേദനകളിലേക്ക് പറഞ്ഞു വിടുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര വിഷമമാണ്. അവനെ ആ കാര്യങ്ങളൊന്നും വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പരമാവധി ഞാൻ ശ്രമിക്കും. ചിലതൊന്നും ഞാൻ പറയാതിരിക്കും. പക്ഷേ നിവർത്തികേട് കൊണ്ട് ഞാൻ അവനെ കൂടി കൂട്ടിക്കൊണ്ട് പോകേണ്ടി വന്നു. പിന്നെ ഒരു എന്താ പറയുന്നത്, ഞാൻ ആ പെറ്റീഷനിൽ സൈൻ ചെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ സാന്നിധ്യത്തിൽ അത് ചെയ്യേണ്ടി വന്നത് ഒരമ്മ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് ഒത്തിരി വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. ജീവിതത്തെപ്പറ്റി പല കാര്യങ്ങളും അവൻ തീരുമാനിക്കാനും ചിന്തിക്കാനുള്ള പ്രായമായപ്പോൾ അവൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്നത്. അവൻ്റെ സാന്നിധ്യത്തിൽ എനിക്കത് ചെയ്യേണ്ടി വന്നു പോയി. അതാണ് എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള ഒരു ഗട്ട്സ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വേദന പങ്കുവെച്ചപ്പോൾ നിങ്ങൾ ഒരുപാട് പേര്, കാരണം എന്താ വെച്ചാൽ ചിലർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ അനുഭവങ്ങൾ നമ്മൾ വേദനകളും വിഷമങ്ങളും ഒക്കെ പറയുമ്പോൾ ആ ഒരു അനുഭവത്തിലൂടെ ഒരു നിമിഷമെങ്കിലും ജീവിച്ചവർക്ക് മാത്രമേ അത് ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവർക്ക് അത് കഥയാണ്, നാടകമാണ്, തമാശയാണ്, അഭിനയമാണ് എന്നൊക്കെ പറയാൻ പറ്റും. അവർക്ക് വേണമെങ്കിൽ എന്ത് വ്യാഖ്യാനങ്ങൾ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ ആ ഒരു ജീവിതത്തിൽ അങ്ങനെ ഒരിക്കലെങ്കിലും ആ ഒരു അവസ്ഥയിലൂടെയൊക്കെ പോയവർക്കാണെന്നുണ്ടെങ്കിൽ അവരനുഭവിക്കുന്ന വേദന എന്താണെന്ന് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കി ഒരുപാട് പേര് എനിക്ക് കമൻ്റ് ഇട്ടു, എന്നെ ആശ്വസിപ്പിച്ചു. നിങ്ങളോടെല്ലാം ഒരുപാട് സ്നേഹം. നന്ദി പറഞ്ഞാലൊന്നും തീരൂല, അത്രയും സ്നേഹം ഞാൻ അറിയിക്കുവാണ് കേട്ടോ. കാന്താരിയൊക്കെയാണ് ചേർക്കേണ്ടത് രുചി, പക്ഷേ നമ്മൾ പച്ചമുളക് ഇടും കേട്ടോ. ഇനി മുറ്റത്തിറങ്ങാനൊന്നും എനിക്ക് വയ്യ, മഴ പെയ്യുന്നുണ്ട്.
ആ അയ്യോ, ബാക്കായാലോ ബാക്കായാലോ. ചൂടില്ല, പകുതി കൂടി.
ആ കേട്ടു. ഇച്ചിരി ഉപ്പൂടെ വേണം. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലാക്കാം. എന്നിട്ട് കടുക് വറുത്തിടാം. കഞ്ഞി അങ്ങോട്ട് വെക്കട്ടെ, കഞ്ഞി വെന്തില്ല. ഇനി നമുക്കൊരു ഇമ്മിണി അരി അടുപ്പേലിടാം കഞ്ഞിക്കുള്ളത്. കുറച്ച് കഞ്ഞിക്ക് മാത്രം മതിയല്ലോ, ചോറ് വെച്ചിരുന്നാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഇമ്മിണി അരി കേട്ടോ. ഇതാ ഇത്തറയരി. ഇല്ല, 8 മണി ആയില്ലല്ലോ, ആവട്ടെ. ആ 10 മിനിറ്റ് കൂടെ ഒന്ന് കഴിയട്ടെ. ഞാൻ പച്ചമുളക് അരച്ചത് കൊണ്ട് വറ്റൽമുളകൊന്നും ചേർക്കുന്നില്ല ഇതിനകത്ത് കേട്ടോ. മോണിക്കുട്ടന് ഒരുപാട് എരി വരുന്നത് ഇഷ്ടമല്ല, പച്ചമുളകിന് എരിയുള്ളത്.
കഞ്ഞിയൊക്കെ വെന്ത് കേട്ടോ. ഉപ്പിടുവായിരുന്നു, നോക്കട്ടെ ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പുണ്ട് ഞാൻ
ഉണ്ട്, ഉപ്പുണ്ട്. വാ. മോര് കഞ്ഞി കുടിക്കാനാണ്. മോരെല്ലാം കൂടെ കോരി ഒഴിക്കുന്നുണ്ട് അതിനകത്ത്. ഇനി പയറും പപ്പടവും ഒക്കെ വേറെ. നാരങ്ങ വേണോ?
ഓക്കെ, കൊണ്ട് വെക്കട്ടെ.
പപ്പടം വെക്കാനോ അതിനകത്ത്? ഇത് വരട്ടെ.
കരിഞ്ഞ പപ്പടം എനിക്ക്
കരിഞ്ഞ പപ്പടം പോടാ.
എനിക്ക് കഴിച്ചിട്ട് വരാം. ഇത്രയും ഉള്ളിൽ കഴിക്കാൻ കഞ്ഞി അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. തെറ്റാ, കഴിച്ചിട്ട് വരാം. എളുപ്പം പോയേ.
എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഉമ്മൻചാണ്ടിയോടും VSനോടും ഭയങ്കര ബഹുമാനവും ആരാധന തോന്നുന്ന രണ്ട് വ്യക്തികളാണ്. അദ്ദേഹത്തോടൊപ്പം ഇടപഴകി രാഷ്ട്രീയത്തിലാണെങ്കിലും പുറത്താണെങ്കിലും അങ്ങനെ ജീവിച്ച മനുഷ്യരൊക്കെ, സാധാരണക്കാരാണെങ്കിൽ പോലും അദ്ദേഹത്തോട് ഒന്ന് ഒരിക്കലെങ്കിലും അടുത്ത് സംസാരിച്ചിട്ടൊക്കെയുള്ള വ്യക്തികളുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ എന്തോരം വിഷമമായിരിക്കും ഈ ഒരു സമയത്ത് അനുഭവിക്കുന്നത്. ചിരസ്മരണീയനായിട്ടുണ്ടാവുന്ന ഒരു ചില വ്യക്തികൾ മാത്രമേ രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു VS അല്ലേ? എല്ലാവർക്കും ഒരു രാഷ്ട്രീയത്തിനേക്കാൾ അതീതമായിട്ട് ഒരു ആരാധനയും സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉമ്മൻചാണ്ടി സാറിനോടും അതേപോലെ തന്നെയാണ് അല്ലേ? അദ്ദേഹം അവരൊക്കെ എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നവരാണ്. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയവരാണ്. അവരോടൊപ്പം ഇടപഴകി ജീവിച്ചവരാണ്. അതുകൊണ്ട് അവരോട് ഒരു ലേശം ഇഷ്ടക്കൂടുതൽ തന്നെയാണ്. അത് രാഷ്ട്രീയമൊന്നും വെച്ചിട്ടല്ല. രാഷ്ട്രീയം വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരാളെ വിധിക്കാനൊന്നും പറ്റത്തില്ല. ഒരു വ്യക്തിയുടെ രീതികൾ എങ്ങനെയാണോ പൊതുജനങ്ങളോടെന്നുള്ളത് വെച്ചിട്ടാണ് ഓരോരുത്തരുടെയും മനസ്സിൽ അവർക്കുള്ള സ്ഥാനം അല്ലേ? വേർപാടിൻ്റെ ഒരു ദിവസം നമ്മളത് അദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും ഒരു വാക്ക് പറയുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് രാഷ്ട്രീയത്തെ പറ്റി ഒരു ABCD അറിയാത്ത ആളാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ രണ്ട് വ്യക്തികളോടും ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ബഹുമാനം തോന്നിയ രണ്ട് വ്യക്തികളാണ്. നമുക്ക് ഇനി നമുക്ക് അത്താഴം കഴിക്കാം. കഞ്ഞിയും പയറും പപ്പടവും നാരങ്ങ അച്ചാർ വിളമ്പട്ടെ. മോനുകുട്ടൻ മോരുകഞ്ഞിയൊക്കെ കുടിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ മോനുകുട്ടൻ കൊണ്ടുപോകുന്ന സ്കൂളിൽ കഴിക്കാൻ കൊണ്ടുവന്ന പാത്രം, നമ്മൾ രണ്ട് പാത്രം വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചായിരുന്നു. ആ പാത്രം ഒരെണ്ണം മോനുകുട്ടൻ അടിച്ചു മാറ്റി. ഇപ്പം ഇതാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഒരു പാത്രത്തിൽ നാരങ്ങ അച്ചാറെടുത്തു.
ഒരു പപ്പടം എടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ, കഴിക്കട്ടെ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെൻ്റെ വിഷമത്തിൽ എൻ്റെ കൂടെ നിന്ന, എന്നെ സ്നേഹിച്ച എൻ്റെ പ്രിയപ്പെട്ടവരോട്, എനിക്ക് ആശ്വാസം തന്നവരോട് ഒരിക്കലും എനിക്ക് നന്ദി പറഞ്ഞ് തീർക്കാനൊന്നും പറ്റില്ല. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. എനിക്കത്രേ നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും നിറയെ സ്നേഹം കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.